Hi friends, SK വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചക്ക ചില്ലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ നമ്മുടെ പ്ലാവിൽ നിന്ന് ഒരു ചക്ക, കുരുവില്ലാത്ത ഒരു പൊട്ടി ചക്ക പറിച്ചുകൊണ്ട് വന്ന് അതിൻ്റെ തൊലി ചെത്തി വൃത്തിയാക്കി ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കുഞ്ഞു കഷ്ണം കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കഷ്ണങ്ങളാക്കി നമുക്ക് ഇതിനെ മുറിച്ചെടുക്കാം. ഇത് മുഴുവൻ നമുക്കിങ്ങനെ കുഞ്ഞ് കഷ്ണങ്ങളാക്കാം. നല്ല രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 3.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു 1.5 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യാം. അതിലേക്ക് നമുക്കൊരു 1, 2, ഒരു 4 സ്പൂൺ കടലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. ഇനി ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടെ യോജിപ്പിക്കാം. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. 5 മിനിറ്റായി നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് നമുക്കിനി ഇത് വറുത്തെടുക്കാം. അതിന് ആദ്യം ഗ്യാസ് കത്തിച്ച് ഒരു ചീൻചട്ടി വെച്ചു. അതിലേക്ക് ചീൻചട്ടി ചൂടാവട്ടെ.
ചീനച്ചട്ടി ചൂടാകുമ്പോഴത്തേന് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണയൊന്ന് ചൂടാകുമ്പോൾ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചക്ക അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ എണ്ണ തിളച്ചു. അതിലേക്ക് ആദ്യം നമുക്ക് ഒരു 2 കരിയാപ്പിലത്തണ്ട് ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്കിനി നമ്മുടെ ചക്ക ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് ഇത് വറുത്തെടുക്കാം. ചില്ലിച്ചക്ക മൂത്ത് നമുക്ക് കോരാറായി വരുന്നു. നമുക്കിത് ഒരു കിഴിത്തവി വെച്ച് കോരിയെടുക്കാം. ഇത് കണ്ടോ, നമ്മുടെ ചിക്കൻ വറുത്ത് കോരുന്നത് പോലെ തന്നെ വരുന്നു. നമുക്കിനിത് കോരി പാത്രത്തിലോട്ട്, കിഴിത്ത പാത്രത്തിലോട്ടാക്കാം. ഇതുപോലെ ഇനി നമുക്ക് നമ്മുടെ ബാക്കി ചക്കയും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചില്ലിച്ചക്ക മുഴുവൻ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ മണ്ടയിലോട്ട് 2 കരിയാപ്പില ഞാൻ വറുത്തിട്ടുണ്ട്, അതും കൂടെ വെക്കാം. എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്കിതിൻ്റെ മണ്ടയിലോട്ട് ഒരു കുറച്ച് ടൊമാറ്റോ സോസും ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ചില്ലിച്ചക്ക റെഡിയായി. നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം നിങ്ങളോട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ സാധാ കടയിൽ നിന്ന് വാങ്ങുന്ന ചില്ലി ചിക്കൻ പോലുണ്ട്. നിങ്ങളിതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. എളുപ്പം തയ്യാറാക്കുന്ന ഒരു വിഭവമാണ്. അത് കാരണം ഇതിപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളിനി ഞാൻ ഇടുന്ന പുതിയ വീഡിയോ കാണാൻ വേണ്ടി എൻ്റെ ചാനലായ SK vision subscribe ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ അമർത്തിയാൽ ഞാൻ ഇടുന്നതായിട്ട് ഉള്ള അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. Thank you.